നമസ്കാരം. നമ്മുടെ ഭൂമിയിൽ എന്തും സംഭവിക്കാം. ഒന്ന് ഇരുട്ടി വെളുക്കുമ്പോഴോ അല്ലെങ്കിൽ നേരം അസ്തമിക്കുമ്പോഴോ പോലും എന്തും സംഭവിക്കാം. നമുക്ക് പോലും പ്രവചിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ് ഓരോ ദിവസവും ഭൂമിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. അതായത് ഫോണിന്റെ കാര്യത്തിലും. ഒന്ന് ഇരുട്ടി വെളുത്തപ്പോൾ പുതിയ ഡയലർ സ്ക്രീനും കോൾ സെറ്റിംഗും കണ്ട് അമ്പരന്ന് ആൻഡ്രോയിഡ് ഉപഭോക്താക്കളാണ് ഇപ്പോൾ ഞെട്ടിയിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ മലയാളികളുടെ സ്വഭാവം, അല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാവരും ഈ രാവിലെ തന്നെ ഉറക്കം എണീക്കുമ്പോൾ പോലും ആദ്യം മൊബൈൽ ഫോണാണ് എടുക്കുന്നത്. ഒരു അഞ്ച് പത്ത് മിനിറ്റ് നേരം അതിലൊക്കെ ഒരു ഒരു പ്രവർത്തനമൊക്കെ നടത്തിയതിന് ശേഷമാണ് പിന്നെ മറ്റു കാര്യങ്ങളിലേക്ക് ഇവർ കടക്കുന്നത്. മൊബൈൽ ഫോൺ ഇല്ലെങ്കിൽ അന്നത്തെ ദിവസം തന്നെ ചിലവർക്ക് ടെമ്പർ തെറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന കാര്യം യാഥാർത്ഥ്യമാണ്. ഒന്ന് ഞെട്ടി എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഫേസ്ബുക്കിൽ ഇതുമായി ബന്ധപ്പെട്ട പല ചർച്ചകളും പല മെസ്സേജിങ്ങുകളും പല ഡൗട്ടുകളും ഈവൻ കടകളിൽ പോലും ജനങ്ങൾ സംശയവുമായിട്ട് ചെന്നത് ഒരു കാര്യമാണ്. അപ്ഡേഷൻ ഒന്നും ചോദിക്കാതെ തന്നെ ഓട്ടോമാറ്റിക്കായി ഫോൺ ആപ്പ് പുതിയ രൂപത്തിലേക്ക് മാറിയതാണ് ഉപഭോക്താക്കൾക്ക് ആശയക്കുഴപ്പം സൃഷ്ടിച്ചത്. ഗൂഗിളിന്റെ മെറ്റീരിയൽ ത്രീ എക്സ്പ്രസീവ് റീഡിസൈൻ ഫ്യൂച്ചറാണ് ഫോൺ ആപ്പിന് പുതിയ മുഖം നൽകിയത്. അപ്ഡേറ്റ് ഒരു ആധുനിക രൂപവും വൃത്തിയുള്ള നാവിഗേഷനും വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിലും ഈ അപ്രതീക്ഷിത മാറ്റം സോഷ്യൽ മീഡിയയിൽ ചർച്ചയ്ക്ക് തുടക്കമിട്ടു. ചിലർ ഇതിനെ സ്ലിക്ക് എന്നും ഫ്രഷ് എന്നും വിളിച്ചു. മറ്റുള്ളവർ ഇത് അനാവശ്യമാണെന്ന് വാദിക്കുകയും ചെയ്തു. ഒരു നാണയത്തിന് രണ്ട് വശമുള്ളതുപോലെ സ്വാഭാവികമായി ഒരു ഫോണിൽ ഒരു അപ്ഡേഷൻ ഉണ്ടായപ്പോൾ ചിലവർക്ക് ഇതുമായി പൊരുത്തപ്പെട്ടു പോകാൻ വലിയ രീതിയിലൊരു ബുദ്ധിമുട്ടുണ്ടായി. ചിലവർ ഇതിനെ ആവശ്യമില്ലാത്ത കാര്യം അല്ലെങ്കിൽ കുഴപ്പമില്ല. മറ്റു ചിലർ ഇതൊന്നും ശ്രദ്ധിക്കാതെ ഫോൺ വിളിക്കാനും മെസ്സേജ് അയക്കാനും മാത്രമായി ഫോണിനെ ഉപയോഗിക്കുന്നവരുണ്ട്. അവരൊന്നും ഇത് വലിയ രീതിയിലൊരു ഗൗരവം ഇതിൽ കാണിച്ചില്ല എന്നതും മറ്റൊരു കാര്യമാണ്. യഥാർത്ഥത്തിൽ എന്താണ് ഫോണിന്റെ ഡിസ്പ്ലേക്ക് സംഭവിച്ചത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഫോൺ ആപ്പ് ഇപ്പോൾ പൂർണ്ണമായും മാറിയിരിക്കുകയാണ്. പുതിയ മാറ്റമനുസരിച്ച് ഫേവറിറ്റ്, റീസെന്റ് എന്നിവ ഇനി വേറിട്ട് നിൽക്കില്ല. അവ ഒരു ഹോം ടാബിലേക്ക് ലയിച്ചിരിക്കുകയാണ്. ഇതോടെ കോൾ ഹിസ്റ്ററിയും ടോപ്പ് കോണ്ടാക്റ്റുകളും ഒരു കുടക്കീഴിലായി. പുതിയ ഫ്ലോട്ടിംഗ് ഡയലറിന് പകരം റൗണ്ട് ബട്ടണുള്ള പ്രത്യേക ടാബാക്കി കീപാഡിനെ മാറ്റി. സെർച്ച് ബാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന റീഡിസൈൻ ചെയ്ത കോണ്ടാക്ട് മെനു നാവിഗേഷൻ ഡ്രോയറിംഗ് പിന്നിലായാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഇൻകമിംഗ് കോൾ സ്ക്രീൻ പോലും വ്യത്യസ്തമായാണ് പ്രവർത്തിക്കുന്നത്. I O എസിലെ പോലെ നമുക്ക് അനായാസം ഒരു കോൾ സ്വീകരിക്കാനോ നിരസിക്കാനോ കഴിയും. അല്ലെങ്കിൽ ക്ലാസിക് സിംഗിൾ ടാപ്പ് ക്രമീകരണത്തിലേക്ക് തിരികെ മാറ്റാനും കഴിയും. കോൾ വരുമ്പോൾ ബട്ടണുകൾ ക്യാപ്സ്യൂൾ ആകൃതിയിലുള്ള ഐക്കണുകളായി വികസിക്കും.
തിളക്കമുള്ള തരത്തിലാണ് ചുവപ്പ് നിറത്തിലുള്ള എൻഡ് കോൾ ബട്ടൺ ക്രമീകരിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഇത് ആളുകളെ വലിയ രീതിയിൽ അലട്ടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫോൺ അപ്ഡേറ്റിൽ വന്ന ഒരു മാറ്റമല്ല ഇതിൻ്റെ ഒരു പ്രശ്നം, അത് വന്ന രീതിയാണ് വലിയ പ്രശ്നങ്ങൾക്കും ആശങ്കകൾക്കും ഇടയാത്. സാധാരണ ഒരു അപ്ഡേറ്റ് സംവിധാനം ഓട്ടോമാറ്റിക്കായിട്ട് സോഫ്റ്റ്വെയർ തന്നെ നമ്മൾ ഫോണിലേക്ക് ചോദിക്കാറുണ്ട്. ആ സമയത്ത് നമ്മൾ അതിനുള്ള ഒരു ഓക്കെ കൊടുക്കുമ്പോൾ മാത്രമാണ് ഫോൺ ഓട്ടോമാറ്റിക്കലി അപ്ഡേറ്റ് ആവുന്നത്. ഇത് അതൊന്നും ചോദിക്കാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഫോണിൽ ഒരു ഓട്ടോമാറ്റിക് സംവിധാനം അപ്ഡേറ്റ് ആവുന്നു. അതോടുകൂടി ജനങ്ങൾക്ക് പലതരത്തിലുള്ള സംശയമുണ്ടാവുന്നു. ഇനി ആരെങ്കിലും ഫോൺ ഹാക്ക് ചെയ്തതാണോ, ഏതെങ്കിലും വൈറസ് വന്ന് ഈ ഫോണിൻ്റെ ഫുൾ സെറ്റിംഗ് മാറ്റിയതാണോ, ഫോൺ ആരെങ്കിലും നിയന്ത്രിക്കുന്നതാണോ എന്നുള്ള പല സംശയങ്ങളും ഉപഭോക്താക്കളുടെ ഇടയിലുണ്ടായി. ഇവർ ഇത് സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യുന്നു, മൊബൈൽ കടകളിൽ പോയി ഇതിനെപ്പറ്റി അന്വേഷിക്കുന്നു. അപ്പോഴൊന്നും തന്നെ ആർക്കും ഇതിനെപ്പറ്റി എന്താണ് സംഭവിച്ചത് എന്നൊരു ആർക്കും ഒരു അറിവും ഇല്ല എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. എന്നാൽ ഇതിൽ ഉപഭോക്താക്കൾക്ക് ഒരു മുന്നറിയിപ്പ് നൽകാതെയായിരുന്നു ഫോണിൽ സ്വയം ഒരു അപ്ഡേറ്റ് സംഭവിച്ചത്. ഇത് കാരണം ഫോൺ ഉപയോഗിക്കുന്നവരിൽ ഒരു ആശങ്ക ഉണ്ടായി എന്നത് വസ്തുതയാണ്. പല ഉപഭോക്താക്കളും അവകാശപ്പെടുന്നത് അവർ ഒരിക്കലും സ്വമേധയാ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എന്നും എന്നാൽ വ്യത്യസ്തമായ ഒരു രീതിയിലേക്ക് ഫോൺ ആപ്പ് മാറി എന്നതാണ്. പരിചിതമായ ബട്ടണുകൾ ഇപ്പോൾ വലിയ രൂപത്തിലാണ് കാണുന്നത്. വിചിത്രമായ രീതിയിൽ ബ്ലോക്കിന്റെ രൂപത്തിലാണ് ഇവ ക്രമീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ ബട്ടണുകൾ ബ്ലോക്കിന്റെ രൂപത്തിലും ഓവർ സൈഡഡ് ആയും വൃത്തികെട്ട രൂപത്തിലുമാണെന്ന് ചില ഉപഭോക്താക്കൾ വിമർശിക്കുന്നുണ്ട്. ഇപ്പോൾ സ്വൈപ്പ് ടു ആൻസർ ഫ്യൂച്ചർ മാത്രമാണ് പഴയ സിംഗിൾ ടാപ്പ് ശൈലിയിലേക്ക് പുനഃസ്ഥാപിക്കാൻ കഴിയൂ. എന്തായാലും വലിയ രീതിയിൽ ഇപ്പോൾ തന്നെ ഈ ഫോണുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സോഷ്യൽ മീഡിയയിലടക്കം ഇങ്ങനെ പ്രകമ്പനം കൊണ്ട് നിൽക്കുമ്പോൾ ഒരു മാറ്റം അല്ലെങ്കിൽ തിരിച്ച് ഈ ഫോൺ സോഫ്റ്റ്വെയർ പഴയ രൂപത്തിലേക്ക് കൊണ്ടുപോകാൻ ചിലപ്പോൾ കമ്പനി തന്നെ ഒന്ന് ഒരു രണ്ട് വട്ടം കൂടെ ആലോചിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനായില്ല. News desk Tatwamayi T V.